ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു വീഡിയോ ആണ്. അത് നമുക്ക് എപ്പോഴും രാവിലെ എഴുന്നേറ്റിട്ട് എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് കൺഫ്യൂഷനല്ലേ. അപ്പോൾ എനിക്കും അത് സ്ഥിരമാണ്. പെട്ടെന്ന് ഇപ്പോൾ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ സമയമില്ലാത്തൊരു ടൈമിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിങ്ങനെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എത്ര നല്ല വീഡിയോ ഇട്ടാലും വളരെ ലൈക്സ് കുറവാണ്. അപ്പോൾ പ്ലീസ് പ്ലീസ് നിങ്ങൾ മറക്കാതെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ദേ ഞാൻ താമസിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞാൻ അതിന് വേണ്ട തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താണ് സംഭവം എന്ന് കാണിച്ചു തരാം. അപ്പം തേങ്ങ വേണം, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ശർക്കര വേണം. ഇവിടെ ശർക്കരയ്ക്ക് വെല്ലം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തോ സാധനം ആയിക്കോട്ടെ, ശർക്കരയോ വെല്ലമോ അത് വേണം നമുക്ക്. അത് നമുക്ക് മധുരം അനുസരിച്ച് ആവശ്യത്തിന് എടുക്കാം. ഇപ്പം ഞാൻ ഇതൊന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. നമ്മുടെ ആവശ്യത്തിന് ഇപ്പം 2 പേർക്കുള്ള സാധനമാണ് ഉണ്ടാക്കുന്നതിന് എനിക്കിപ്പോൾ ഒരു 1-1.5 പീസ് ശർക്കര മതി. ഒരു പീസ് പീസായിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാനിവിടെ ഗോതമ്പ് പൊടിയും നമ്മൾ മുമ്പേ ചിരകിയ തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ശർക്കര എടുത്തിട്ട് ഇങ്ങനെ പിച്ചാത്തി വെച്ചിട്ടൊന്ന് ചിരകി ചിരകി കൊടുക്കാം. പൊടിച്ചിടുവാണെങ്കിൽ കട്ട കട്ട പോലെ കിടക്കും. ഇതുപോലെ ചീകി ചീകി കൊടുക്കുവാണെങ്കിൽ നല്ല അലുത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് അലുക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റാക്കി ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുവാണ്. ഇത് ചിലപ്പം നമ്മുടെ പണ്ടത്തെ അമ്മമാർക്കൊക്കെ ഇതറിയാവുന്നൊരു റെസിപ്പിയാണെന്ന് തോന്നും. പണ്ടുള്ളവർ കൂടുതൽ ഇത് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ വല്യമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് പറഞ്ഞു തന്നെ എൻ്റെ അമ്മയാണ്. എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ഇത് അമ്മമ്മയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അതെല്ലാം സെറ്റാക്കിയ ശേഷം ഒരു കല്ല് വെച്ചു. ഇത് കുറച്ച് പഴയ കല്ലാണ്, കാരണം ഇളകി വരാനുള്ള എളുപ്പത്തിനാണ് ഞാൻ ഇത്തിരി പാൻ എടുത്തത്. അപ്പം നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇങ്ങനെ ഇതായിരിക്കുന്ന പാനാകുമ്പോൾ പെട്ടെന്ന് ഇളകി വരും. പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ഞാനൊന്ന് കൈ മുക്കാൻ വേണ്ടി. അതാകുമ്പോൾ കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കുകയില്ല. അപ്പം ഞാൻ കുറച്ച് വെള്ളം കയ്യിൽ മുക്കിയിട്ട് അതേ ആ മാവ് കല്ലിൽ ഇങ്ങനെ പരത്തി കൊടുക്കുവാണ്. പരത്തുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് കൈ നനച്ച് കൊടുക്കുക. അപ്പോൾ കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കുകയില്ല. കണ്ടില്ലേ, നന്നായിട്ട് കട്ടിയില്ലാതെ നല്ല പേപ്പർ പോലെ പരത്തിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, കൈ പൊള്ളാതെ നോക്കുക, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പരത്തുന്നതിന് മുമ്പ് കല്ലിൽ ഇത്തിരി എണ്ണ തൂത്ത് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയെക്കാളും നല്ലത് നല്ലെണ്ണയാണ്. കുക്കിംഗ് നല്ലെണ്ണ കിട്ടും, അതാകുമ്പോൾ പെട്ടെന്ന് ഇളകി വരും. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ നന്നായി കട്ടിയില്ലാതെ നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തിരിച്ചിടണം.
ഇതൊന്ന് അടന്ന് പോകാതെ നോക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതും കൂടി ശർക്കരയൊക്കെ കൊണ്ട് ചിലപ്പം ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് കുറച്ച് സേഫായിട്ട് കെയർഫുള്ളായിട്ടൊന്ന് എടുത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു മിഷൻ ഏകദേശം തിരിച്ചിടാനുള്ള ശ്രമത്തിലാണ്. ഒട്ടിപ്പിടിക്കുന്നുണ്ട് എൻ്റെ ആ ഒരു തവിയിൽ. അപ്പം ഇത് സക്സസ്ഫുള്ളി നമ്മളത് തിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക, നമ്മൾ കരിഞ്ഞു പോകല്ല്. തീ കുറച്ച് കുറച്ച് വെക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഞാനിങ്ങനെ കണ്ടിന്യൂസ് അട പരത്തി പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അത് പരത്തി എടുത്തിട്ട് വീണ്ടും അടുത്ത പരത്തി ഞാൻ ഇവിടെ വിശന്ന ആളുകൾ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ യമ്മി ടേസ്റ്റി നമ്മുടെ അടിപൊളി ഒരു അട റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു അടയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.